കയ്യിൽ അത്യാവശ്യം കച്ചവടമുണ്ട്, അതുപോലെ ജോലി ചെയ്യുന്നുണ്ട്, പല രൂപത്തിൽ വരുമാനങ്ങൾ കയ്യിലേക്ക് വരുന്നുണ്ട്. പക്ഷെ ഒന്നിനും തികയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ബറക്കത്ത് കുറവുണ്ടാകുന്നു. അങ്ങനെ പല പ്രയാസങ്ങളും പറയാറുണ്ട്. മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവർക്ക് അർഹിക്കുന്ന പരിഗണന കൊടുക്കുകയും മാതാപിതാക്കൾ ഉസ്താദുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരോടൊക്കെ നല്ല രൂപത്തിൽ കുടുംബങ്ങളോടൊക്കെ പെരുമാറുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളൊക്കെ പാലിച്ച് ഇവൻ ജോലിക്ക് അല്ലെങ്കിൽ ഇവൻ ബിസിനസ്സിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ നേരത്ത് സൂറത്തുൽ ഖുറൈശ് 3 പ്രാവശ്യം പാരായണം ചെയ്തിട്ട് ഇറങ്ങിപ്പോവുകയാണെങ്കിൽ, ജോലിക്ക് പോവുകയാണെങ്കിൽ, ബിസിനസ്സിന് പോവുകയാണെങ്കിൽ അള്ളാഹു അവൻ്റെ ബിസിനസ്സിൽ വലിയ ബറക്കത്തും അഭിവൃദ്ധിയും ഐശ്വര്യം തരും. ഉള്ള പൈസ ബറക്കത്തായിട്ട് നമ്മുടെ കയ്യിലുണ്ടാവും. ഏതൊരാവശ്യത്തിന് നോക്കിയാലും അത്യാവശ്യം കാശ് നമ്മുടെ കയ്യിൽ ബാലൻസ് ഉണ്ടാകും. അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. തൊഴിലിലും കുടുംബത്തിലും ജോലിയിലൊക്കെ അള്ളാഹു ഐശ്വര്യം അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ.